അട്ടകൾ എവിടെയെങ്കിലും കടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അട്ടകൾ കടിക്കേണ്ടടുത്ത് കടിച്ചു കഴിഞ്ഞാൽ അതൊരു ചികിത്സാ രീതിയാണ്, ശരീരത്തിനും ആരോഗ്യത്തിനും ഗുണമാണ്. ദാ ഈ കാണുന്ന ഇരുമ്പ് പഴുപ്പിച്ച് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ അടിക്കുന്നത് ഒരു ചികിത്സാ രീതിയാണ്. ഇതെൻ്റെ കാൽമുട്ടിൽ വെച്ചിട്ട് ഡോണറ്റ് ഉണ്ടാക്കുന്നതല്ല. നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കോമൺ ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ പലതരത്തിലുള്ള ചികിത്സാ രീതികളും സൊല്യൂഷൻസ് ഉണ്ട്. അതൊക്കെയാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. തിരക്കേറിയതും സ്ട്രെസ് നിറഞ്ഞതുമായിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ പ്രകൃതിദത്തമായിട്ട് സേഫായിട്ട് മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ആയുർവേദത്തിലൂടെ ഞാൻ എടുക്കുകയാണ്. ബ്ലഡ് സർക്കുലേഷൻ എൻഹാൻസ് ചെയ്ത് ഹെയർ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി ഹെഡ് മസാജ്. ഈ ആയുർവേദ ഓയിൽ കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള നീരുകൾ വളരെ നല്ല രീതിയിൽ കുറച്ച് ഒരു പെയിൻ റിലീഫ് തരാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള മസാജസ്. ശരിക്കും ഈ മസാജൊക്കെ നമ്മൾ ജിമ്മിൽ പോകുന്നവർക്കും I T ഫീൽഡിലൊക്കെ വളരെയധികം സ്ട്രെസ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒരു നല്ല റിലീഫ് തരാനായിട്ട് സഹായിക്കും. ഈ കാണുന്ന ചുറ്റികകൾ കൊണ്ട് എൻ്റെ ബോഡിയിൽ ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബാക്ക് പെയിൻ റിലീഫിന് ഇത് വളരെയധികം സഹായിച്ചു എന്നുള്ളതാണ്. ബോഡി മസാജും ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ നിന്ന് നല്ല കർക്കിടക ആയുർവേദ കഞ്ഞി കുടിക്കാനായിട്ട് സാധിച്ചു. ഇവിടെ അയ്യായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപയ്ക്കകത്താണ് കർക്കിടക ചികിത്സയുടെ പാക്കേജസ് ഉള്ളത്. ഇവരുടെ ഓൺ പ്രൊഡക്ഷനിൽ തന്നെയാണ് ഓയിൽസ്, മറ്റ് മരുന്നുകൾ, ഗുളികളൊക്കെ തയ്യാറാക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ ആയുർവേദ രംഗത്ത് നല്ല ചികിത്സ നൽകിയിരുന്ന ഡോക്ടർ കണ്ണദാസ് സാറിന്റെ സംരംഭമാണ് പാലാഴി ഹെൽത്ത് കെയർ. അദ്ദേഹത്തിന്റെ കാലശേഷം മകൾ ഡോക്ടർ കൃഷ്ണയാണ് ഈ സംരംഭം നോക്കി വരുന്നത്. പാലാഴിയുടെ പേരിൽ തിരുവനന്തപുരത്ത് പല ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിലും ഒറിജിനൽ ലൊക്കേറ്റ് ഉള്ളത് തിരുവനന്തപുരത്ത് തിരുമലയിലാണ്.